ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണായുള്ള പടയൊരുക്കത്തിലാണ് ടീമുകൾ. മിനിലേലം പൂർത്തിയായതിനാൽ ഇനിയൊരു പടയൊരുക്കി തന്ത്രം മെനയാനുള്ള സമയമാണ്. ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദ് ശക്തമായ ടീമാണ്. അവസാന സീസണിൽ നിരാശപ്പെടുത്തി അവസാന സ്ഥാനക്കാരായ ഹൈദരാബാദ് ശക്തമായ തിരിച്ചുവരവാണ് ഈ സീസണിൽ സ്വപ്നം കാണുന്നത്. ഹൈദരാബാദിന്റെ ബൗളിംഗ് പരിശീലകനാണ് മുൻ ശ്രീലങ്കൻ സ്പിന്നർ മുത്തയ്യ മുരളീധരൻ. നേരത്തെ I P എല്ലിലെ കേരള ടീമായിരുന്ന കൊച്ചി ടസ്കേഴ്സിന്റെ ഭാഗമായിരുന്നു മുത്തയ്യ മുരളീധരൻ. കഴിഞ്ഞ ദിവസം തന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയുള്ള എയ്റ്റ് ഹൺഡ്രഡ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി മുരളീധരൻ തിരുവനന്തപുരത്തെത്തിയിരുന്നു. കേരളത്തിലെ ക്രിക്കറ്റ് ഓർമ്മകളെക്കുറിച്ച് മാധ്യമങ്ങളുമായി പങ്കുവച്ച മുരളീധരൻ കേരളത്തിൽ നിന്നും വീണ്ടും ഒരു I P L team പ്രതീക്ഷിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചു. കേരളത്തിലെ ക്രിക്കറ്റ് വളർച്ചയ്ക്ക് ടീം അത്യാവശ്യമാണെന്ന് മുത്തയ്യ മുരളീധരൻ പറയുന്നു. നിലവിൽ കേരളത്തിന്റെ ക്രിക്കറ്റിന്റെ വളർച്ച ശരാശരിയിൽ താഴെയാണ്. കേരളത്തിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിലേക്ക് പേരെടുത്തവർ വളരെ ചുരുക്കമാണ്. ടിനു യോഹന്നാൻ, എസ് ശ്രീശാന്ത്, ഇപ്പോൾ സഞ്ജു സാംസൺ എന്നിവർ മാത്രമാണ് എടുത്തു പറയാവുന്നവരായുള്ളത്. പല താരങ്ങൾക്കും അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിന് സ്വന്തമായ ഒരു I P L team എന്നത് താരങ്ങളുടെയും ആരാധകരുടെയും ഒരു സ്വപ്നമാണ്. കേരളത്തിൽ ക്രിക്കറ്റിനേക്കാൾ ജനപ്രിയമായത് ഫുട്ബോളാണ്. കൊച്ചി ടസ്കേഴ്സിനായി കളിക്കവേ നിലവിൽ I S L ടീമായ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്ന പിന്തുണ അന്ന് ലഭിച്ചിരുന്നില്ല. കേരളത്തിലെ ചില ക്രിക്കറ്റ് ക്ലബ്ബുകൾ മാത്രമാണ് ഇവിടെ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്കായി ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് ഞാൻ കൊച്ചിക്കൊപ്പം കളിക്കാനായത്. ടീമിന്റെ തകർച്ച കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ച് വളരെ നിരാശയുണ്ടാക്കിയതാണ്. കാരണം നിങ്ങളുടെ സംസ്ഥാനത്തിന് സ്വന്തമായൊരു ടീം ഉണ്ടാവുകയാണെങ്കിൽ ആ സംസ്ഥാനത്തെ താരങ്ങൾക്ക് കൂടുതൽ അവസരം ലഭിക്കുകയും വളർന്നു വരാനുള്ള വഴി തുറന്നു കാട്ടുകയും ചെയ്യും. ആ സംസ്ഥാനത്തെ താരങ്ങൾ കൂടി ശ്രദ്ധിക്കപ്പെടും. തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബിനായുള്ള ക്ലബ്ബുകൾ അധികാരത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും കേരളത്തിനായി വീണ്ടും ഒരു I P L team കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം. മോഹൻലാലിന്റെ പ്രിയദർശന്റെയും ഉടമസ്ഥതയിൽ I P L team വരുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതൊന്നും നടപ്പിലായില്ല. കോടികൾ നിക്ഷേപം നടത്താത്ത ടീമിനെ ഇടയിറക്കാനുമാകില്ല. കൊച്ചി ടസ്കേഴ്സ് കേരള തകർന്നു പോകാൻ കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതുകൊണ്ട് വലിയൊരു സമ്പന്നമായ ഉടമ ഇല്ലാതെ കേരളത്തിന് പുതിയൊരു ടീമിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. കേരള ക്രിക്കറ്റിന് മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ച ചുരുങ്ങിയ കാലം കൊണ്ട് കൊച്ചി ടസ്കേഴ്സിന് സാധിച്ചു. Brendon McCullum, Mahela Jayawardene, V V S Laxman, Ravindra Jadeja, Steven Smith തുടങ്ങിയ വമ്പൻ താരങ്ങളും കൊച്ചി ടീമിനൊപ്പം ഉണ്ടായിരുന്നു. ശക്തമായ താരനിരയോടുകൂടെ തന്നെയാണ് കേരളം കളിച്ചത്. അത്തരമൊരു ടീമിനെ വീണ്ടും കൊണ്ടുവരാനായാൽ എളുപ്പമാകില്ല. കേരളത്തിന് വീണ്ടും ഒരു I P L team ഉണ്ടായാൽ ക്രിക്കറ്റ് വളർച്ചയ്ക്ക് വലിയ രീതിയിൽ അത് സഹായം ചെയ്യുമെന്ന് ഉറപ്പാണ്.